സ്നേഹമുള്ളവരെ, ഈ അടുത്ത കാലത്ത് ഉണ്ടായ മൂന്നാല് അനുഭവങ്ങളാണ്, സംഭവങ്ങളാണ് ഈ വീഡിയോ ചെയ്യാനായിട്ട് കാരണം. ഒന്നാമത്തെ സംഭവം ഇതാണ്. എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്നും മൂന്നും റാങ്ക് നേടിയ റാങ്ക് ജേതാക്കളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങാണ്. ഈ അനുമോദന ചടങ്ങിൽ എല്ലാവരും അവരെ പുകഴ്ത്തി പറഞ്ഞു. രണ്ടുപേരും പെൺകുട്ടികളാണ്. പുകഴ്ത്തി പറഞ്ഞു. അതിനുശേഷം അവരുടെ മറുപടി പ്രസംഗമാണ്. മറുപടി പ്രസംഗത്തിൽ ഒന്നാം റാങ്കുകാരി പ്രസംഗിച്ചു. ഒന്നാം റാങ്കുകാരി പ്രസംഗിച്ച പ്രസംഗിച്ചാരംഭിച്ചത് തന്നെ ഇങ്ങനെയാണ്: നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അടുത്ത ആഴ്ച ഞാൻ യു കെക്ക് പോവുകയാണ്. അതിനുശേഷം മൂന്നാം റാങ്ക്, ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും ഒരു ആശ്ചര്യം തോന്നി, എന്താണ് ഒന്നാം റാങ്ക് മേടിച്ച ആളാണ്. അതിനുശേഷം മൂന്നാം റാങ്കുകാരി സംസാരിക്കുന്നു. മൂന്നാം റാങ്കുകാരി സംസാരിച്ചപ്പം മൂന്നാം റാങ്കുകാരി പറഞ്ഞതാണ്, ഞാൻ അടുത്ത മാസം ജർമ്മനിക്ക് പോവുകയാണ്. അപ്പം എല്ലാവരും വലിയ ആശ്ചര്യം, വലിയ ഒരു ഒരു തരത്തിലൊരു എന്താണ് ഒരു ഒരു അത്ഭുതം, ഇതെന്താണ് റാങ്ക് ജേതാക്കളാണ് ഇവർ, ഇവർ രണ്ടുപേരും പോവുകയാണ്. രണ്ടാമത്തെ സംഭവം ഇതാണ്. ഈ അടുത്ത പ്രദേശത്തെ ഒരു ബാങ്ക് മാനേജരുമായിട്ട് സംസാരിക്കാനിടയായി. സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഈ ബാങ്ക് മാനേജർ പറയുകയാണ്, ഈ ഭരണാധികാരികളൊക്കെ ഇത് ശ്രദ്ധിക്കുന്നുണ്ടോ ആവോ? അദ്ദേഹം പറയുന്നു, അദ്ദേഹം ഒരാശങ്ക പങ്കുവയ്ക്കുന്നു. ആവറേജ് ഒരു ദിവസം നാല് പേര് വെച്ചാണ് വീടും സ്ഥലവും പണയപ്പെടുത്തി ലോൺ എടുക്കാൻ വരുന്നത്. എന്തിനാണ്? വിദേശത്തേക്ക് കുട്ടികളെ അയക്കാൻ വേണ്ടി. മൂന്നാമത്തെ സംഭവം ഇതാണ്. യുവജനങ്ങളുടെ ഒരു ക്യാമ്പ് നടക്കുകയാണ്. ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപതോളം യുവജനങ്ങളുണ്ട്. അവിടെ ഉദ്ഘാടനത്തിന് വേണ്ടി സംസാരിക്കാൻ വന്നിരിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു ലീഡറിൻ്റെ മകനാണ്. അദ്ദേഹം വന്ന് സംസാരിക്കുകയാണ്. അദ്ദേഹം വന്ന് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു. ഇവിടെ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപതോളം പേര് ഇരിപ്പുണ്ടല്ലോ, എനിക്കുള്ള ചോദ്യം ഇതാണ്, ഡിഗ്രി കഴിഞ്ഞ് പി ജി ചെയ്ത് നമ്മുടെ ഈ നാട്ടിൽ തുടരും എന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ പറ്റുന്നവർ കൈപൊക്കുക. അത്ഭുതപ്പെടുത്തുന്ന രീതി, വലിയ തരത്തിലുള്ള ആശങ്ക നമ്മുടെ മനസ്സിൽ നിറയ്ക്കുന്ന ഒരു പ്രതികരണമായിരുന്നു. വെറും ഒൻപത് പേര് മാത്രമാണ് കൈപൊക്കിയത്. വെറും ഒൻപത് പേര്. പ്രിയമുള്ളവരെ, ഇതെല്ലാം നടക്കുന്നത് ഒരു കാര്യം കൂടെ, ഇത് മധ്യ കേരളത്തിലാണ്. കഴിഞ്ഞ ഇടയ്ക്ക് രണ്ട് എച്ച് ഒ ഡിമാർ കണ്ടുമുട്ടുന്നു, പരീക്ഷയോടനുബന്ധിച്ചാണ്, യൂണിവേഴ്സിറ്റി പരീക്ഷയോടനുബന്ധിച്ച് കണ്ടുമുട്ടുകയാണ്. അപ്പോൾ അവർ പങ്കുവയ്ക്കുന്ന ആവറേജ് ഒരു ദിവസം നാലഞ്ച് പേര് കോളേജുകളിൽ സർട്ടിഫിക്കറ്റിനായിട്ട് വരികയാണ് വിദേശത്തേക്ക് പോകാൻ വേണ്ടി. അതിങ്ങനെ പ്രവണതയായിട്ട് മാറുകയാണ്, നാലഞ്ച് പേര് ആവറേജ്. അങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ ഫൈനൽ ഇയർ ഡിഗ്രിയിലെ ഒരു കുട്ടി വരുന്നു. അവൻ വന്നിട്ട് പറയുന്നു, സാറേ thank you very much. എന്താണ്? ഞാൻ യു എസിന് പോവുകയാണ്, കുടുംബം ഒന്നടങ്കം മൈഗ്രേറ്റ് ചെയ്യുകയാണ്.
നോക്കുക, വലിയ ഈ ഈ പ്രത്യേകിച്ച് ഈ മധ്യ കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും ആണ് വലിയ രീതിയിലുള്ള യുവജനങ്ങളുടെ ഒഴുക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് ഉണ്ടാവുകയാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കായ രൂപ വിദേശ യൂണിവേഴ്സിറ്റികളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ യുവജന പ്രത്യേകിച്ച് ഇത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ക്രൈസ്തവ സമുദായത്തിൽ നിന്നാണ്. പിന്നെ സംവരണം ഇല്ലാത്ത വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്, യുവജനങ്ങളാണ് കൂടുതലായിട്ട് പോകുന്നത്. അപ്പോൾ വലിയൊരു അവർക്ക് ഒരു വലിയ അനിശ്ചിതത്വം ഫീൽ ചെയ്യുന്നു. ആ അനിശ്ചിതത്വം ഇതാണ്, ഇവിടെ ജോലി കിട്ടില്ല, അപ്പോൾ സർക്കാർ സർവീസുകളിൽ ജോലി കിട്ടില്ല എന്നുള്ളൊരു ചിന്ത എങ്ങനെയോ തരത്തിൽ മനസ്സിൽ വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ അല്ലാത്ത ജോലി കിട്ടാനോ, അപ്പോൾ ഒരു യുവാവ് പോകുമ്പോൾ ചോദിക്കുക, ചോദിച്ചു എന്തിനാണ് പോകുന്നത് ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ രോഷാകുലനായിട്ടാണ് പ്രതികരിക്കുന്നത്. പതിനായിരം രൂപയുടെയെങ്കിലും ജോലി മേടിച്ചു തരാമോ? അപ്പം ഇവിടെ നടക്കുന്ന പലതരത്തിലുള്ള ചർച്ചകളുമൊക്കെ രാഷ്ട്രീയ പക്ഷഭേദം ഇല്ലാത്ത നിഷ്പക്ഷരായ യുവജനങ്ങളെ നെഗറ്റീവായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. ഒരു ഒരു ചർച്ചയിൽ പറഞ്ഞതാണ്, ഈ സാബു ജേക്കബിൻ്റെ കിറ്റക്സിനെതിരെ നടന്ന കാര്യങ്ങളൊക്കെ അവരെ വളരെ നെഗറ്റീവായിട്ട് ബാധിച്ചു. ഇവിടെ ജോലി സാധ്യതയില്ല എന്നുള്ള രീതി ശക്തമായിട്ട് യുവജനങ്ങൾ വന്നിരിക്കുന്നു. നമ്മളിത് ഗൗരവത്തോടെ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു പ്രശ്നമാണ്, ഭരണാധികാരികൾ പ്രത്യേകിച്ച്. കാരണത്തെ അല്ലെങ്കിൽ വലിയൊരു ബ്രെയിൻ ഡ്രെയിൻ സംഭവിക്കുകയാണ്, ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അതിൻ്റെ അനന്തരഫലം വരുന്നത് നമ്മുടെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നും ആളുകളില്ലാതെ പോകുന്നു. ആളുകൾ കുറയുകയാണ് പല സ്ഥലങ്ങളിലും. എന്നിട്ട് അത് മികവുള്ളവരൊക്കെ പുറത്തേക്ക് പോകും. അല്ല, നമുക്ക് നമ്മുടെ ഈ മികവ് തന്നെ, നമ്മുടെ കോളേജുകളുടെ മികവ് തന്നെ താഴേക്ക് പോകുന്ന രീതി വരുന്നു. അതുകൊണ്ട് സത്വരമായ നടപടികൾ ഇതിലേക്കുണ്ടാകണം. പ്രത്യേകിച്ച് കോളേജുകളിലൊക്കെ ഈ ട്രഡീഷണൽ കോഴ്സുകളൊക്കെ മാറ്റി ന്യൂജൻ കോഴ്സുകൾ അവതരിപ്പിക്കേണ്ട സമയം. ഈ ന്യൂജൻ കോഴ്സുകൾക്ക് വേണ്ടി പോകുമ്പോൾ ഗവൺമെൻറ് ഒന്നും അതിന് സാങ്ഷൻ തരുന്നില്ല എന്നുള്ള വലിയ പരിഭവം എല്ലായിടത്തും ഉണ്ട്. പഴയ ട്രഡീഷണൽ കോഴ്സുകൾക്ക് ചേരാൻ ആളില്ല. പിന്നെയും വ്യത്യസ്തമായിട്ടുള്ള ന്യൂജൻ കോഴ്സുകൾ ഉള്ള സ്ഥലങ്ങൾ തേടിപ്പിടിച്ചാണ് നമ്മുടെ യുവജനങ്ങൾ പോകുന്നത്. ബി കോം പോലുള്ള കോഴ്സുകൾക്ക് പോലും ആളില്ലാതെ പോവുകയാണ്. അപ്പോൾ വളരെ അടിയന്തരമായിട്ട് സത്വരമായിട്ട്, അതോടൊപ്പം തന്നെ വേറൊരു പ്രശ്നം കൂടെ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഇതാണ്, വിദേ ഈ നമ്മൾ അതിഥി തൊഴിലാളികളെന്ന് സ്നേഹപൂർവ്വം പേരിട്ട് വിളിക്കുന്ന ഈ ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ, അവരുടെ എണ്ണം ക്രമാതീതമായിട്ട് കൂടുന്നുണ്ട്. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം എപ്പോഴും ഉണ്ട്. രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ അറുപത് ലക്ഷത്തോളമാകും. Kerala ജനസംഖ്യയുടെ ആറിലൊന്ന് അവരാകുന്നു. ഇപ്പോൾ നമ്മുടെ ഇവിടെയുള്ള യുവജനങ്ങളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ അവരാവുകയാണ്. ഇപ്പോൾ Kerala സംസ്കാരം തന്നെ പതുക്കെ മാറുന്ന ഒരു രീതി വരും. അപ്പോൾ അവരുടെ സംസ്കാരം അവരിവിടെ കൊണ്ടുവരുന്നു. തീർച്ചയായിട്ടും നമുക്കിവിടെ സേവനം ചെയ്യുന്ന അതിഥി തൊഴിലാളി നമ്മൾ സ്നേഹത്തോടെ കാണുന്നു. പക്ഷേ Kerala സംസ്കാരത്തിന് തന്നെ ഒരു മാറ്റം വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നമ്മുടെ ഇവിടെ നിന്നുള്ള യുവജനങ്ങളെല്ലാം വിദേശ നാടുകളെ സ്വപ്നം കണ്ട് പ്രതീക്ഷയോടെ പോവുകയാണ്. ഇവിടെ അവർ നോക്കുമ്പോൾ ചുറ്റുമുള്ള അസ്വസ്ഥത നിറഞ്ഞ സാഹചര്യങ്ങൾ പോലെ അവർക്ക് നോക്കുകയാണ് എല്ലാ ദിവസങ്ങളും. കാരണം അഴിമതിയെ, അക്രമ സംഭവങ്ങൾ, ഇതെല്ലാം അവരെ അനിശ്ചിതത്വത്തിലാക്കുന്നു.
അപ്പോൾ അവർ പറയുന്ന ഇതാണ്, സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് വിദേശ രാജ്യങ്ങളിൽ കൂടുതലാണ്, ഇവിടെ ജോലിക്ക് വിലയില്ല, ഇവിടെ ശമ്പളമില്ല, ഇങ്ങനെയുള്ള ജോലി സാധ്യതകളില്ല. അപ്പോൾ വളരെ നമ്മുടെ എല്ലാ ആളുകളും കൈകോർത്ത് ഒരുമിച്ച് നിന്ന് പരിഹാരം കണ്ടെത്തേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളുടെ അവതരണത്തിൽ തന്നെയുള്ള മാറ്റങ്ങൾ വരുത്തി ഇതിന് പരിഹാരം നമ്മൾ കണ്ടെത്തുന്നില്ലെങ്കിൽ വലിയ ഗുരുതരമായൊരു പ്രതിസന്ധി സാഹചര്യത്തിലേക്ക് പോകും. പ്രത്യേകിച്ച് ക്രൈസ്തവരായിട്ടുള്ള യുവജനങ്ങൾ, സംവരണം ഇല്ലാത്ത യുവജനങ്ങൾ, അവരെല്ലാം പറയും, സംവരണത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവർ ഒത്തിരിയേറെ രോഷാകുലർ. അവർ പറയും സാമ്പത്തിക സംവരണമാണ് വേണ്ടത്, കോടീശ്വരന്മാരെ ലക്ഷപ്രഭുക്കളുടെ മക്കൾക്ക് പോലും സംവരണം എന്ത് ന്യായമാണ്? അപ്പോൾ ആ തരത്തിൽ ഇതെല്ലാം ഗൗരവബുദ്ധിയോടെ പാർലമെൻറ്റ്, നമ്മുടെ നിയമസഭയിലൊക്കെ ഇത് ഉന്നയിക്കപ്പെടുന്നെങ്കിലും ഇത് കൂടുതൽ ഗൗരവബുദ്ധിയോടെ നമ്മുടെ ചുറ്റുമുള്ള സംഭവങ്ങളെ കണ്ടിട്ട് നമ്മളെല്ലാം കൈകോർത്ത് നിന്ന് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. രാഷ്ട്രീയ ഭേദമന്യേ, സമുദായ ഭേദമന്യേ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നു.